കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ. ഞാൻ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല, നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്? അല്ല, പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്?
നീ ഇത്തിരി അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയും ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
എന്റെ മുടി വേനിക്കാണ്.
മനസ്സിലായോ?
എന്റെ മുടി വേനിക്കാണ് മയിരെ.
കഞ്ചാവുമായി പിടികൂടിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളാണ് ഇത്. കഞ്ചാവ് കേസിലടക്കം നിരവധി കേസുകളിൽ പ്രതിയായ അബു താഹിറാണ് ഇന്നലെ രാത്രി നെടുമങ്ങാട് പോലീസിന്റെ വലയിലാകുന്നത്. നെടുമങ്ങാട് കരകുളം എട്ടാങ്കല്ല് സമീപത്ത് വെച്ചായിരുന്നു ഇയാളെ പോലീസ് പിടികൂടുന്നത്. ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ ജില്ലകളിലെ പല സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ലഹരിക്കെതിരെ കേരള പോലീസ് ശക്തമായ നിരീക്ഷണം തുടരുന്നതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ശക്തമായ പരിശോധനകളാണ് തുടരുന്നത്.
നീ ഇറങ്ങടാ. നീ ഇറങ്ങടാ. നീ ഇറങ്ങ്.
എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടോ. അല്ല, പ്രശ്നം പറ.
പ്രശ്നമൊക്കെ പറയേണ്ടടുത്ത് നീ പറയും. നിന്റെ വണ്ടി എവിടെ?
എന്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ.
അതിലിരുന്ന ബാഗുകൾ എവിടെ?
യാത് ബാഗ്? എന്റെ യാത് വണ്ടി?
ഏ? അതിലെ ബാഗുകൾ എവിടെടാ? നിന്റെ വണ്ടി
നിങ്ങൾ എന്നെ ഇറക്കാൻ പിടിക്കണ്ട കേട്ടോ. ഞാൻ സൈലന്റ് ആയിട്ടാണ്. എന്നിട്ട് ഞാൻ വയലന്റ് ആണെന്ന് നിങ്ങൾ പറയണ്ട. കൈ, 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 കൈ വയ്യ, കൈ വയ്യ.
കൈ വെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നീ വേറെ
എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ? നിങ്ങൾ കാര്യം പറ കേട്ടോ. ഞാൻ ഹോൾസെയിൽ കഞ്ചാവ് ഡീലർ ഫ്രണ്ടാട്ടോ. ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. മൊയ്താ, എന്റെ ബാഗ് ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇരുന്നത്. ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേ നീ. ഞാൻ ഈ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല, നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ, ഞാൻ ചുമ്മാ ഇരുന്നെ. ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചത് നിന്റെ അടുത്ത്? നീ കണ്ടല്ലേ, എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണം ഞാൻ വിട്ടില്ല. ഓ, രണ്ടല്ല, നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ, പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ. ഇത് സദാചാരമൊന്നുമല്ല. മറ്റേ ആ സാറേ, അമ്മാര് അങ്ങനെയാണെന്നുള്ള ഒരു ഇതില്ലേ, അതാണ് ഈ വീഡിയോ എടുപ്പ്. വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്? അല്ല, പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്?
നീ ഇത്തിരി അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയും ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
മയിരെ, എന്റെ മുടി വേനിക്കാണ്.
മനസ്സിലായോ?
എന്റെ മുടി വേനിക്കാണ് മയിരെ.